അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഷീർ ഉസ്താദ്, ഒരു സംശയമുണ്ട്. നമ്മൾ യാത്ര പോകുമ്പോൾ ജമ്മും കസറും ആക്കുമല്ലോ. അപ്പൊ നമ്മൾ മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കിയാൽ ഇശായിന്റെ സമയത്ത് നമ്മളിപ്പോ യാത്ര അവസാനിക്കുന്ന മുമ്പ് ഏതെങ്കിലും സ്ഥലത്ത് വെച്ചിട്ട് നിസ്കരിക്കുമ്പോൾ നമ്മൾ പിന്നെ മഗ്‌രിബ് 3 റക്കാത്തും ഇശായിനെ കസറാക്കിക്കാണ്ട് 2 റക്കാത്തായിട്ട് ചുരുക്കി ഒന്നിച്ച് നിസ്കരിച്ച് പിന്നെ നമ്മൾ ഇപ്പോൾ ഇശായിന്റെ സമയം അവസാനിക്കുന്ന ഇപ്പോൾ ഏകദേശം ഒരു 10 മണിക്ക് നമ്മൾ രാത്രി വീട്ടിൽ എത്തുകയാണെങ്കിൽ, നമ്മൾ ലക്ഷ്യസ്ഥലത്ത് എത്തുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ അവിടെ ഇശായിനെ 2 റക്കാത്ത് കസറാക്കി നിസ്കരിച്ച് ഇശായിനെ വീണ്ടും മാറ്റി നിസ്കരിച്ച് 4 റക്കാത്തായിട്ട് നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ആ ഇശാന്റെ സമയം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീട്ടിലെത്തിയല്ലോ, അപ്പോൾ ആ കസറാക്കിയത് ശരിയാവോ? അവിടെ നമ്മൾ വീണ്ടും മാറ്റിക്കാണ്ട് 4 റക്കാത്തായിട്ട് ഇശാ നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? സംശയം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇശാഇനെ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജംആക്കി മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിച്ചു. ഇശാഇന്റെ സമയമാവുന്നതിന്റെ മുമ്പോ ശേഷമോ നാട്ടിലെത്തിയാലും ആ നിസ്കാരം മടക്കേണ്ടതില്ല. ഇനി മഗ്‌രിബിനെ ഇശായിലേക്ക് അങ്ങോട്ട് പിന്തിച്ച് ജംആക്കി നിസ്കരിച്ചു, അതും തന്നെ യാത്ര അവസാനിക്കുന്നതിന്റെ മുമ്പ് മഗ്‌രിബും ഇശാവും കൂടി നിസ്കരിച്ചിരുന്നു ഇശാന്റെ വക്തിൽ. ശേഷം ഇശാഇന്റെ സമയം കഴിയുന്നതിന്റെ മുമ്പ് നാട്ടിലെത്തിയാലും പിന്നെ ഇശാ വേറെ നിസ്കരിക്കേണ്ടതില്ല. ആദ്യം ഖസറായി നിസ്കരിച്ചാലും പൂർണ്ണമായിട്ട് നിസ്കരിച്ചാലും ഒക്കെ അത് തന്നെയാണ്.